പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ അത് നമ്മുടെ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള അവസരങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധങ്ങളായിരിക്കാം, പ്രണയത്തിൻ്റെ നഷ്ടമായിരിക്കാം, സൗഹൃദം നഷ്ടപ്പെടുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളായിരിക്കാം. അങ്ങനെ എന്തൊക്കെ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് വന്നു പോകുമ്പോഴും നമ്മൾ ഒരുപാട് തളർന്നു പോകും എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും ഇപ്പോൾ നമ്മൾ ആ ഒരു നഷ്ടങ്ങളിൽ നമ്മൾ എന്താണ് മനസ്സ് മടുത്തു പോകരുത് എന്നുള്ളത്. ഇപ്പം നഷ്ടങ്ങളിൽ ഒരു മനുഷ്യൻ കരയുക എന്നത് സ്വാഭാവികമാണ്. കാരണം കരയുന്നത് അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടങ്ങൾ, വിഷമങ്ങൾ, പരാജയങ്ങൾ, പ്രതിസന്ധികൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിനെ ഒരുപാട് ബാധിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു നഷ്ടം വരുമ്പോൾ നമ്മളാകെ തകർന്നു പോകുന്നു. അപ്പോൾ കരയുന്നത് ഒരു പരിധിവരെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ പുറത്തേക്ക് ഒഴുക്കി കളയുന്നതിനുള്ള ഒരു വഴിയാണ്. പക്ഷേ ആ കരച്ചിലിൽ തന്നെ ജീവിതം ഇങ്ങനെ ഒതുക്കി കളയുമ്പോഴാണ് അത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മളെ ജീവിതത്തിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഫുൾ സ്റ്റോപ്പ് ആവാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ പല വിധത്തിലാണ്. ചിലർക്ക് ബിസിനസ്സിലുണ്ടാകുന്ന തകർച്ച, അല്ലെങ്കിൽ പ്രണയം നഷ്ടപ്പെടുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നഷ്ടപ്പെടുന്നത്. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മളെ ഓരോരുത്തരെയും ഏറ്റവും കൂടുതൽ തളർത്തിക്കളയുന്ന അല്ലെങ്കിൽ വളരെയധികം പിടിച്ചുലയ്ക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വ്യക്തികളുടെയും അല്ലെങ്കിൽ ബന്ധങ്ങളുടെയും നഷ്ടമാണ്. അപ്പോൾ എന്തൊക്കെ ഒരു നഷ്ടം ജീവിതത്തിൽ വന്നാലും അതിനെയൊക്കെ അതിജീവിക്കുക എന്നാണ് ഒരു യഥാർത്ഥത്തിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴിയെന്ന് പറയുന്നത് ആ നഷ്ടങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എല്ലാ മനുഷ്യർക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ ജീവിതത്തിലുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു നഷ്ടങ്ങളും ജീവിതത്തിൻ്റെ അവസാനമല്ല, അല്ലെങ്കിൽ പുതിയ തുടക്കമാണെന്ന് തന്നെ നമ്മൾ കരുതുക. കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ നഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ പകരം വയ്ക്കാനില്ലാത്ത വ്യക്തികളായിരിക്കും നമ്മുടെ അച്ഛനമ്മമാർ, അല്ലെങ്കിൽ ലൈഫ് പാർട്ട്നേഴ്സ്, അതല്ലെങ്കിൽ മക്കൾ. അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ തകർന്ന് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ജീവിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ അത് നമ്മൾ ഓവർകം ചെയ്യണം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും തളർന്നു പോകാതിരിക്കുക. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ജീവിതം നമ്മളെ ഒരുപാട് പരീക്ഷിക്കും, തളർത്തും, തകർത്തും. അല്ലെങ്കിൽ ആ ഒരു നഷ്ടങ്ങൾക്ക് പരിഹാരം കരച്ചിലല്ല, മറിച്ച് ധൈര്യത്തോടെ പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ വീണു പോകുമെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ വീണു പോയത്, അവിടെ നിന്ന് നമ്മൾ വീണ്ടും എണീ എണീറ്റ് വരിക, അല്ലെങ്കിൽ പുതിയൊരു തുടക്കത്തിനായി. അങ്ങനെ മറ്റുള്ളവർക്ക് ഒരു പ്രയോ പ്രചോദനമാവാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ അതിലൂടെ മോട്ടിവേറ്റ് ചെയ്യാനും നമുക്ക് കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ നമ്മൾ പോസിറ്റീവായി നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റുപാടുമുള്ള ഒരു ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ പോസിറ്റീവ് ആവും. നമുക്ക് അവരെ കൂടി പോസിറ്റീവ് ആക്കാൻ, അവർക്ക് കൂടി സന്തോഷം പകർന്നു കൊടുക്കാൻ, നമ്മുടെ ആ ഒരു എനർജി അവരിലേക്ക് കൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തികൾ, ആ നഷ്ടങ്ങളൊക്കെ നമ്മൾ ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, ജീവിതം അങ്ങനെയുള്ള നഷ്ടങ്ങളിൽ ഒരിക്കലും ഒരിടത്തും തീർന്നു പോകുന്നില്ല, അല്ലെങ്കിൽ അതൊരു പുതിയ തുടക്കമാണ് എന്ന് ചിന്തിക്കുക. ഇപ്പം നമ്മൾ കാണുന്ന മെറ്റീരിയലിസ്റ്റിക്കായ കാര്യങ്ങൾ, അതായത് നമ്മുടെ ജോലി, നമ്മുടെ അവസരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്, നമ്മുടെ വീട്, അതല്ലെങ്കിൽ കുറേ കാശ് നഷ്ടം വരുന്നത്, ഇതെല്ലാം നമുക്ക് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ ഈ നഷ്ടങ്ങളിലൂടെ ഒരിക്കലും ഒരു വ്യക്തിയുടെയും ജീവിതം അവസാനിക്കുന്നില്ല. നമ്മൾ ആ തളർന്നു പോകുന്നിടത്ത് നമ്മൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുക, അവിടെ നിന്ന് നമ്മൾ വീണ്ടും പുതിയ ഒരു ചാപ്റ്റർ തുടങ്ങുക എന്നുള്ളതാണ്. ഒരിക്കലും ആ ഒരു വിഷമത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഇനിയുള്ള ഒരു ഭാഗം അത് മുക്കിക്കളയാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഓരോ നഷ്ടങ്ങളെയും നമുക്ക് പുതിയ പുതിയ പാഠങ്ങളാക്കാം, അതിനെ പുതിയ അറിവുകളാക്കാം, അല്ലെങ്കിൽ തിരിച്ചറിവോടെ ആ നഷ്ടങ്ങളെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളത് നമുക്ക് പഠിക്കാം. ഓരോ നഷ്ടങ്ങളും ജീവിതത്തിൻ്റെ ഓരോ പുതിയ പ്രതീക്ഷകളാണ് എന്ന് ചിന്തിക്കുക. കാരണം ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും ഈ ഭൂമിയിലേക്ക് വരുന്നത് തനിച്ചാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ്. അതുപോലെ തന്നെ എന്നായാലും നമ്മൾ ഈ ഭൂമി വിട്ടു പോകേണ്ടതും തനിച്ചാണ്. അവിടെ നമ്മളോടൊപ്പം ആരും വരില്ല, അല്ലെങ്കിൽ ആരും നമുക്ക് കൂട്ടായി കാണില്ല എന്നുള്ളത് ശരിക്കും നമ്മൾ ലൈഫിൽ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് ജീവിതത്തിൽ നമ്മുടെ കൂടെ വരുന്ന അവസരങ്ങളോ അല്ലെങ്കിൽ ജോലിയോ സമ്പത്തോ അതൊന്നും ഒരിക്കലും നമ്മളെ ബാധിക്കരുത് എന്നൊരു തിരിച്ചറിവ്, അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ പല രീതിയിലും അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന നഷ്ടങ്ങളും അല്ലെങ്കിൽ ആ സങ്കടങ്ങളിൽ പോലും നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നഷ്ടം അല്ലെങ്കിൽ ഏതെങ്കിലും പ്രിയപ്പെട്ട ഒരു ബന്ധത്തിൻ്റെ നഷ്ടം, അത് നമ്മൾ കൂടി അതിൽ തകർന്നു പോയാൽ നമുക്ക് ചുറ്റും വീണ്ടും കുറേ വ്യക്തികളുണ്ട്, അവർക്ക് വേണ്ടി നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് മറക്കാതിരിക്കുക. ഏറ്റവും കൂടുതൽ നമ്മളെ കരയിക്കുന്നത് അതുപോലെയുള്ള അവസരങ്ങളാണ്. അപ്പോൾ കരച്ചിൽ അതൊന്നിനും ഒരു പരിഹാരമല്ല, അല്ലെങ്കിൽ ആ കരച്ചിലിലൂടെ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെക്കാൾ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഫേസ് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവ അവർ അവരുടെ സങ്കടങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജീവിതത്തിലെ ഒരു നഷ്ടങ്ങളിലും കരഞ്ഞ് തളർന്ന് തോറ്റു പോവാതിരിക്കുക, അല്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കുക. പല അവസരങ്ങളും ഒന്ന് നമുക്ക് കിട്ടില്ല എന്നറിയുമ്പോൾ അതിനേക്കാൾ നല്ല അവസരങ്ങളായിരിക്കും നമ്മുടെ മുമ്പിൽ വരുന്നത്, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല ജോലികളായിരിക്കും, നല്ല പ്രതീക്ഷകളായിരിക്കും നമ്മുടെ മുന്നിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സുഹൃത്തുക്കൾ, അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുടെ നഷ്ടങ്ങൾ, അത് എന്ത് തന്നെ ആയാലും ആ ഒരു സങ്കടങ്ങളിൽ ജീവിതകാലം മുഴുവൻ നമ്മൾ എത്രയൊക്കെ വേണ്ട എന്ന് വെച്ചാലും മനസ്സിൻ്റെ ഒരു കോണിൽ ആ ഒരു സങ്കടം അല്ലെങ്കിൽ നമുക്കുണ്ടായ ആ ഒരു നഷ്ടം അങ്ങനെ കിടക്കും. പക്ഷേ ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ശീലമാവും, അല്ലെങ്കിൽ നമുക്ക് ആ ആ ചില വ്യക്തികളുടെയൊക്കെ നഷ്ടങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജീവിതവും അല്ലെങ്കിൽ ആ ഓർമ്മകളും നമുക്ക് അതിജീവിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ളത് നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. പല അവസരങ്ങളിലും തളർന്ന് വീഴുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും, അല്ലെങ്കിൽ വീണ് പോകുന്നിടത്ത് നിന്ന് ആരും വരില്ല നമ്മളെ കൈപിടിച്ച് എണീപ്പിക്കാൻ. നമ്മൾ തന്നെ സ്വയം എണീക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കരച്ചിലൊന്നിനൊരു പരിഹാരമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വന്നതും നമ്മളിവിടെ നിന്ന് പോകുന്നതും ഒക്കെ ഒരു ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഒരിക്കലും അതിനൊന്നും നമുക്ക് ആരും കൂട്ടുവരില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ജീവിതത്തിലെ ഈ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു കണ്ണിലൂടെ കാണാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളത്. നമുക്ക് ചുറ്റും പ്രിയപ്പെട്ട അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ മക്കൾ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധങ്ങൾ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇതുപോലെ ജീവൻ പോകുന്ന വേദനയോടെ നമുക്ക് ചുറ്റും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പരിചയത്തിൽ ഒരുപാട് വ്യക്തികൾ ജീവിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ ജീവിതം ആ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വേറെ നമ്മുടെ ചുറ്റും കുറേ പ്രിയപ്പെട്ടവരുണ്ട്. ആ ഓർമ്മ നമ്മുടെ മനസ്സിലൊരു വേദനയായി കിടക്കുമ്പോഴും ഈ നമ്മുടെ ചുറ്റുമുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ കണ്ണ് നിറയാതിരിക്കാൻ നമുക്ക് ജീവിച്ചേ മതിയാകൂ എന്ന തിരിച്ചറിവ്, അല്ലെങ്കിൽ ജീവിതം എങ്ങനെ വീണ്ടും തിരിച്ചു പിടിക്കാം എന്ന ആ ഒരു തിരിച്ചറിവാണ് നമ്മളെ നാളെയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കരച്ചിലൊന്നിനും ഒരു പരിഹാരമല്ല. അല്ലെങ്കിൽ നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ കരച്ചിലൂടെ അല്ലെങ്കിൽ കരഞ്ഞ് നമുക്കതിലൊന്നും നേടാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഇന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.